സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. ഇതോടെ സംസ്ഥാനത്ത് നടപ്പാക്കാനിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പായില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് സ്കൂളുകൾ ബഹിഷ്കരിച്ചതോടെ എവിടെയും ടെസ്റ്റ് നടന്നില്ല. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുയർന്നതോടെ ടെസ്റ്റ് നിർത്തിവെച്ചു. ശാസ്താംകോട്ടയിലും പ്രതിഷേധം നടന്നു.
സംസ്ഥാന വ്യാപകമായാണ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാലത്തേക്ക് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബഹിഷ്കരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി All Kerala Driving School Workers Union CITU Kunnathur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെയും 4/2024-ലെ സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നത്. ടെസ്റ്റ് ഗ്രൗണ്ടുകൾ ഉപരോധിച്ചുകൊണ്ടായിരുന്നു മിക്കയിടത്തും പ്രതിഷേധം സംഘടിപ്പിച്ചത്. കുന്നത്തൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധം CITU Sooranad area committee secretary K K Daniel ഉദ്ഘാടനം ചെയ്തു.
ഈ തെറ്റായ നിയമം നടപ്പാക്കാൻ കേരളത്തിലെ CITU പ്രസ്ഥാനം ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ളതാണ് സംസ്ഥാന കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭരണം നോക്കിയോ കൊടിയുടെ നിറം നോക്കിയോ അല്ല CITU എന്ന സംഘടന, സെൻട്രൽ ഇന്ത്യൻ ട്രേഡ് യൂണിയൻ, ഈ രാജ്യത്തും ഈ സംസ്ഥാനത്തും ദേശീയ തലത്തിലായാലും സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നും മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും അവരുടെ ജീവിത മാർഗത്തിന് കോട്ടം തട്ടാത്ത തരത്തിൽ നിയമം നടപ്പാക്കണമെന്നാണ് സംഘടന ആവശ്യപ്പെട്ടത്.
പ്രഭാകരൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
4/2024 എന്ന് പറഞ്ഞൊരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു നമ്മുടെ ഈ മോട്ടോർ രംഗം. ഈ 4/2024 എന്ന് പറയുന്നത് പഴയ ഡ്രൈവിംഗ് ടെസ്റ്റിൽ നിന്നും മൊത്തത്തിൽ മാറ്റം വരുത്തിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഉൾക്കൊണ്ടു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
J Johnson, Sarasachandran Pillai, P G Priyakumar, K Hakim, N Prathapan, Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. ഡ്രൈവിംഗ് ടെസ്റ്റ് സ്കൂളുകൾ ബഹിഷ്കരിച്ചതോടെ കേരളത്തിലെങ്ങും തന്നെ ടെസ്റ്റുകൾ നടന്നില്ല. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ഉയർന്നതോടെ ടെസ്റ്റുകൾ നിർത്തിവെച്ചു. ഇതേസമയം പ്രതിഷേധം കണ്ട് പിൻവാങ്ങില്ലെന്നും പരിഷ്കരണവുമായി മുന്നോട്ട് പോകുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. പലയിടത്തും ഗ്രൗണ്ട് അടച്ചുകെട്ടിയ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ വാഹനങ്ങൾ കടത്തിവിട്ടില്ല. അപ്രായോഗിക നിർദ്ദേശമൊന്നും നടപ്പാക്കാനാകില്ലെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ നിലപാട്. പ്രതിഷേധത്തെ തുടർന്ന് പലയിടത്തും ടെസ്റ്റ് നടത്താനാകാതെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ തിരികെ പോയി. പ്രതിദിനം 60 പേർക്ക് ടെസ്റ്റ് നടത്തുന്നതിനായി പുതുക്കിയ സർക്കുലർ ഇറക്കാത്തതിൽ ആർടിഒമാർക്കിടയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുമുണ്ട്. പ്രതിദിനം 30 പേർക്ക് ടെസ്റ്റ് നടത്താനുള്ള സർക്കുലറാണ് നിലവിലുള്ളത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തോടെ മന്ത്രിയും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള തർക്കവും രൂക്ഷമായിട്ടുണ്ട്. News bureau, Sasthamkotta.